പോളിയോസ് തന്നെ ഈ ഏരിയയിലെ ഇടവിളയായിട്ട് ചീരയും ഗംഭീരമായിട്ടാണ് കേട്ടാ. കുക്കുപ്രണങ്ങളൊക്കെ നോക്കിയാ.
ഇതാണ് എൻ്റെ കുഞ്ഞു സംരംഭം. ഇതിപ്പോൾ നമ്മൾ റെൻറ്റിനെടുത്താണ് തുടങ്ങിയിരിക്കുന്നത്.
കഴിഞ്ഞ ഒരു നാല് മാസമായിട്ട് കാർഷിക മേഖലയിൽ പുതിയതായിട്ട് വന്ന ഒരു വ്യത്യസ്തനായ കൃഷിക്കാരനെ പരിചയപ്പെടുത്താൻ വേണം. എന്നാ പേരൊന്ന് പരിചയപ്പെടുത്തിക്കേ.
എൻ്റെ പേര് ജ്യോതികുമാർ, മുട്ടത്തിപ്പറമ്പ്.
എവിടെയാണ് സ്ഥലം? കൃഷിയുടെ പരിചയം എവിടെയാണ്?
ഇത് മാരാരിക്കുളം വടക്ക് പഞ്ചായത്ത്.
അപ്പൊ പോകാം വീഡിയോയിലേക്ക്. കാർഷിക മേഖലയിട്ട് വന്നിട്ട് നാല് മാസേ ആയുള്ളെന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ നാല് മാസം അല്ല കേട്ടാ, ഞാനൊക്കെ കാർഷിക മേഖലയൊക്കെ ഇടപെട്ട് തുടങ്ങും മുമ്പേ നന്നായിട്ട് സജീവമായിട്ട് നിന്ന ഒരാളാണ്. അപ്പൊ അതിന്റെ കഥയൊക്കെ അണ്ണൻ തന്നെ പറയും. അണ്ണ എത്ര വർഷമായി?
ഞാൻ മുപ്പത്തഞ്ച് വർഷമായി.
ആ, അപ്പൊ ഇത്ര നാൾ എവിടെ പോയിട്ടാണ് നിന്റെ അണ്ണാ വന്നത്?
ഇതിൻ്റെ ഇടയ്ക്കെന്ന് വെച്ചാൽ ഒരു ഒന്നര വർഷം എന്ന് വെച്ചാൽ വിദേശത്ത് പോകേണ്ടി വന്നു. നമുക്ക് ഇത് ഇച്ചിരി വർക്കും കാര്യങ്ങളും കൃഷിയൊക്കെ ഇച്ചിരി ആ കോവിഡും ഇതൊക്കെ വന്നപ്പോഴെന്ന് വെച്ചാൽ ഇച്ചിരി ഡൗണായി വന്നപ്പോഴെന്ന് വെച്ചാൽ ഒന്ന് ഒരു ഒന്നര വർഷം വിദേശത്ത് പോകേണ്ടി വന്നു.
അതായത് കൃഷി നഷ്ടമായിട്ട് വിദേശത്ത് പോയി അവിടെ എന്നാ എടുക്കായിരുന്നാടാ?
അവിടെ പോയിട്ട് പരാജയം തന്നെയായിരുന്നു.
അവിടെ എന്നായിരുന്നു ചെയ്തത് വർക്ക്?
അവിടെ എന്ന് വെച്ചാൽ എന്താ തുണി തയ്ക്കുന്ന പരിപാടി, ലോണ്ടറി വർക്ക്.
ആ, എത്ര വരുമാനം കിട്ടുമായിരുന്നു അവിടെ?
അവിടെ ഇരുപത്തയ്യായിരം രൂപ കിട്ടുമായിരുന്നു. പക്ഷേ മീതി ഒരു ഇരുപതിനായിരം രൂപ നമുക്ക് വീട്ടിലേക്ക് അയക്കാം, അത്രയേ ഉള്ളൂ.
ആ, എല്ലാം കഴിഞ്ഞ് മീതി അയക്കാം. അപ്പൊ നേരെ അത് കഴിഞ്ഞ് എത്ര ആള് കഴിഞ്ഞ് ഇങ്ങോട്ട് പോന്നു?
ഒന്ന് ഒന്ന് ഒന്നര വർഷം അവിടെ നിന്നു.
ആ
ഒന്നര വർഷം ഏതാണ്ട് കൂട്ടിലടച്ച തത്തേനെ പോലെ നമ്മൾ പണി ചെയ്യുക, റൂമിന് അകത്ത് അടച്ചിരിക്കുക, ഒരു സ്വാതന്ത്ര്യമോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ
ഒരായിരം രൂപ നമുക്ക് നാട്ടിൽ കിട്ടുകയാണെങ്കിൽ പിന്നെ ഇത് തന്നെ നമ്മുടെ പിന്നെ സ്വർഗം.
കേരളം തന്നെ സ്വർഗം. അപ്പൊ അത് മനസ്സിലാക്കിയിട്ട് വീണ്ടും ഇവിടെ എന്ന് വന്നിരിക്കുകയാണ്,
വീണ്ടും നമ്മൾ ഈ കൃഷി തന്നെ നമ്മുടെ ജീവിതമാർഗം.
വീണ്ടും കാർഷിക മേഖലയിലേക്കാണ് കടന്നു വന്നത്. അതാണ് മനുഷ്യനെ വ്യത്യസ്തനാക്കുന്നത് കേട്ടാ.
പതിമൂന്നാം വയസ്സിലാണ് നമ്മൾ കാർഷിക മേഖലയിലേക്ക് ആദ്യം ഒരു നഴ്സറി ഗാർഡനിൽ നമ്മളൊരു തൊഴിലാളിയായിട്ട് നിൽക്കുകയായിരുന്നു. അതിനുശേഷം ആ അവിടെ വർക്ക് ചെയ്തു. ആ കൂടെ തന്നെ എന്ന് വെച്ചാൽ നമ്മൾ കൃഷി ചെയ്യുമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഒരു എട്ട് പത്ത് ഏക്കറിൽ നമ്മൾ കൃഷി ചെയ്യാനായിട്ട് തുടങ്ങി. പിന്നെ ഈ കോവിഡ് പ്രളയം അതേപോലെ ദുരന്തങ്ങളൊക്കെ വന്നപ്പോഴെന്ന് വെച്ചാൽ നമ്മൾ കൃഷി മേഖലയിൽ ഒരുപാട് നമ്മൾക്ക് നഷ്ടവും കാര്യങ്ങളും വന്നു. അപ്പോഴെന്ന് വെച്ചാൽ അതിൻ്റെ ഇടയ്ക്കൊരു നഷ്ടം തീർക്കാനായിട്ടാണ് ഞാൻ ഒരു വിദേശത്ത് പോകാമെന്ന് വെച്ച് അങ്ങനെ പോയത്. അവിടെയും ചെന്നിട്ടും നമുക്ക് ജീവിതം പരാജയം തന്നെയായിരുന്നു. ഒരു ആയിരം രൂപ നമുക്ക് ഇവിടെ കിട്ടുകയാണെങ്കിൽ ഈ കേരളം തന്നെയാണ് സ്വർഗം. അതുമല്ല നമുക്ക് മണ്ണിൽ അധ്വാനിക്കാനായിട്ടുള്ളൊരു മനസ്സും കഴിവുണ്ടെങ്കിൽ ആരോഗ്യമുണ്ടെങ്കിൽ നമുക്ക് ഈ കേരളം തന്നെയാണ് നമ്മുടെ ഗൾഫ്.
പോയ സമയത്ത് എത്ര ഏക്കറിലാണ് ചെയ്തത്?
പോയ സമയത്ത് നമ്മൾ ഒരു എട്ട് ഏക്കറിൽ ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ വന്നപ്പോഴാ
വന്നപ്പോഴിപ്പോൾ ഒരു ആറ് ഏക്കറിൽ.
ആറ് ഏക്കറിൽ.
അതെ,
ചെറിയ കളിയൊന്നും ഇല്ല കേട്ടാ. അപ്പൊ വിജയിക്കുമെന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ്. ഏഹ്
അതാ നമ്മൾ മണ്ണിൽ പണിയെടുത്താൽ ഈ പ്രളയം അതേപോലെ കോവിഡ് അതേപോലുള്ള ഇതൊന്നും വന്നില്ലെങ്കിൽ മണ്ണിൽ പണിയെടുത്താൽ നമുക്ക് ഉറപ്പായിട്ടും അതുകൊണ്ട് മെച്ചം ഉണ്ടാകും എന്നുള്ളത്.
ഈ കാലാവസ്ഥ വ്യതിയാനം വലിയൊരു അല്ലേ? അത് മാത്രല്ല, ഞാൻ എന്നെ കുറിച്ച് മനസ്സിലാക്കിയതില് കാർഷിക മേഖലയില് നല്ലൊരു സമയവും അല്ലേ?
അതെ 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 അതെ.
എത്ര മണിക്കൂർ വർക്ക് ചെയ്യും ഒരു ദിവസം?
ഞാനിപ്പോഴ് എന്ന് വെച്ചാൽ ഒരു ആ പന്ത്രണ്ട് മണിക്കൂർ.
അതായത് കാർഷിക അണ്ണ ഉള്ളപ്പോ തൊട്ട് ഞങ്ങൾ രണ്ടും കൂടെയൊക്കെ സജീവമായിട്ട് നിന്ന ഒരാളാണ്. ആ സമയം അണ്ണന് ഒരു കടയും കൂടെ ഉണ്ടായിരുന്നു അല്ലേ?
അതെ അതെ, കൈ.
അത് ആ സമയത്ത് കണ്ണിന് സാധനമൊക്കെ കൊടുക്കുമായിരുന്നു. അപ്പൊ വന്നപ്പോഴൊക്കെ കാർഷിക സജീവമായിട്ട് നിന്നോണ്ട് അല്ലേ? അപ്പൊ പോയ നഷ്ടങ്ങളൊക്കെ തിരിച്ചു പിടിക്കാനുള്ള ഒരു വലിയ ശ്രമമാണ് നടത്തുന്നത്.
അതെ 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 അതെ.
അപ്പൊ അതല്ല, ഇപ്പൊ കുക്കുംബർ കൃഷിയൊക്കെ കേരളത്തിലെ പോളിയോസിലൊക്കെ തൊണ്ണൂറ് ശതമാനം പരാജയപ്പെട്ടിരിക്കുകയാണ്.
ആ
അപ്പൊ ഇങ്ങനെ കുക്കുംബർ തന്നെ ഇച്ചിരി പ്രാധാന്യം കൊടുക്കാൻ കാര്യം എന്താണ്? വിദേശത്ത് പോകണ്ടാണോ?
അല്ല, ആ വിദേശത്ത് ഈ ഒരു വെറൈറ്റിയാണ് പിന്നെ കൂടുതലായിട്ട്, അവിടെ വേറെ ഒന്നുമില്ല, ഈ സൈസാണ് കൂടുതലായിട്ട്.
ആ ആ ഈ സൈസാണ്.
അതുപോലെ ഇപ്പോൾ ഈ ഷുഗർ രോഗികൾക്കൊക്കെ എന്ന് വെച്ചിട്ട് ഒത്തിരി ആളുകൾ വന്ന് എന്നോട് ഇത് വാങ്ങിക്കുന്നുണ്ട്. ഷുഗർ രോഗികൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് മുമ്പെന്ന് വെച്ചാൽ ഇത് കഴിക്കുകയാണെങ്കിൽ എന്ന് വെച്ചാൽ ഷുഗറിൽ ഒരുപാട് വേരിയേഷൻ. കാരണം എനിക്ക് ഞാനൊന്നും ഇച്ചിരി ഇപ്പോൾ കാപ്പിയൊന്നും കുടിക്കാറില്ല.
ആ
ഇത് വന്ന് രണ്ടെണ്ണം പറിക്കുക, ഇച്ചിരി പച്ചവെള്ളം കുടിക്കുക, അതാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്.
അതായത് വിദേശത്തെ കുക്കുമ്പറിന് വലിയ പ്രാധാന്യമുണ്ട്. അതുകൊണ്ടാണ് നാട്ടിൽ വന്നിട്ടും കുക്കുമ്പർ കൃഷി തന്നെ ചെയ്തത്.
ഇത് തന്നെ
എന്താണ് ഇവിടെ കേരളത്തിലെ കുക്കുമ്പർ കൃഷി പലരും പരാജയപ്പെടുന്ന കാര്യം തന്നെയാണ് പോളി ഹൗസുകളൊക്കെ?
പോളി ഹൗസിൽ ഇങ്ങനെ ഒന്നാമത് ഈ കീടങ്ങളുടെ ശല്യം, അതുകൊണ്ട് പിന്നെ ഈ കാലാവസ്ഥയിൽ വരണ മാറ്റങ്ങൾ.
ആ ആ ആ മാറ്റം പോളി ഹൗസിനൊക്കെ ബാധിക്കും.
അതെ അതെ അതെ.
വിദേശ രാജ്യങ്ങളിൽ ചെയ്യുന്നപ്പോഴൊക്കെ അവിടെ പോളി ഹൗസ് കാണാറുണ്ടായിരുന്നോ?
അങ്ങനെ ഞാനിവിടെ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ഇങ്ങനെ ഈ സാധനം അവിടെ ധാരാളം ഇതാണ് അവിടെ എല്ലാ, ഇപ്പം നമ്മളെന്ത് ഫുഡ് വാങ്ങിക്കുകയാണെങ്കിലും അതിൻ്റെ കൂടെ എന്ന് വെച്ചാൽ ഇത് മസ്റ്റാണ്.
സലാഡ് മസ്റ്റാണ്. അപ്പൊ അവരൊക്കെ ആരോഗ്യ കാര്യത്തില് ഒരു നന്നായിട്ട് അല്ലേ, ആ നന്നായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ആരോഗ്യ കാര്യത്തിലൊക്കെ.
അതെ അതെ, ആ ഈ വെറൈറ്റിയാണ് ഉപയോഗിക്കുന്നത്.
കേരളക്കാരും നന്നായിട്ട് ശ്രദ്ധിച്ചപ്പോൾ തുടങ്ങി. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് കിലോ കണക്കിന് കുക്കുമ്പർ ഇവിടെ വിലവെടുത്തോണ്ടിരിക്കുന്നത്.
അതെ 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 അതെ. ഇതിപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്ന സാനിയ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇത് ഞാൻ നോക്കിയിട്ടെന്ന് വെച്ചാൽ ഈ വിപണിയിൽ ഒരുപാട് സാധ്യതയും കാര്യങ്ങളും ഇതിന് ഞാൻ നോക്കിയിട്ട് കാണുന്നുണ്ട്. വിളവും നന്നായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. കീടങ്ങളുടെ ശല്യമൊന്നും ഇതിന് പിന്നെ കൂടുതലായിട്ട് കാണുന്നില്ല. ഇപ്പം നമ്മളൊരു ആയിരം മൂടോളമാണ് ഞാനിപ്പോൾ ഇത് പോളി ഹൗസിലാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടായിരിക്കാം വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല, നല്ല വിളവും ഇപ്പം കിട്ടുന്നുണ്ട്.
എത്ര കാലത്താണ് ചെടി നട്ടിരിക്കുന്നത്?
ഞാനിപ്പോൾ ഒരു അമ്പത് സെൻറ്റിമീറ്റർ, അമ്പത് നാൽപ്പത്തഞ്ച് സെൻറ്റിമീറ്റർ അകലത്തിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
പോളി ഹൗസ് തന്നെ ഈ ഏരിയയിലെ ഇടവിളയായിട്ട് ചീരയും ഗംഭീരമായിട്ടാണ് കേട്ടാ. കുക്കുമ്പറിനൊക്കെ നോക്കിയാ
നേരത്തെയൊക്കെ എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ കൂടെ സഹായികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ സഹായികളെയൊക്കെ നിർത്തുകയാണെങ്കിൽ എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപയൊക്കെ കൂലി കൊടുക്കണം. ഇപ്പോൾ എന്ന് വെച്ചാൽ എന്നെക്കൊണ്ട് ചെയ്യാവുന്ന കാര്യങ്ങൾ മാത്രം. അതുകൊണ്ടാണ് എനിക്ക് ഇതുകൊണ്ട് വിജയിക്കാമെന്ന് എനിക്ക് ഒരു മനസ്സുള്ളത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ഇതിൻ്റെ ഈ പൂവ് അടന്നു പോവില്ല. അതുകൊണ്ടെന്ന് വെച്ചാൽ നമ്മൾക്ക് കടകളിൽ കൊണ്ട് വെച്ചാൽ എന്ന് വെച്ചാൽ ആ നാടൻ്റെ ഒരു ലുക്ക് തോന്നിക്കും.
ആ എത്ര ദിവസം കൊണ്ട് ഇത് വിളവാവണ?
ഇതൊരു നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട്.
ആ അതായത് ഷോർട്ട് പീരീഡ് വിളവാവും.
അതെ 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 അതെ. ഇതൊരു നാൽപ്പത് സെൻറ്റോളം വരും.
നാപ്പത് സെന്റ് ആണല്ലേ?
അതെ അതെ.
അതല്ല, ഇവിടെ കുക്കുമ്പർ ചെയ്തിട്ട് അടുത്ത സ്റ്റെപ്പ് അവിടെ നട്ടിലുണ്ടല്ലേ?
അവിടെ ഞാൻ ഒരു ഇച്ചിരി ഗ്യാപ്പ് കിട്ടിയപ്പോൾ അവിടെ ഇച്ചിരി പാവലിട്ട് കൊടുത്തു.
ആ പാലിട്ട് കൊടുത്തത്. അതായത് കണ്ടിന്യൂസ് വിളവൊട്ടുന്ന സിസ്റ്റമൊക്കെ അണ്ണൻ പഠിച്ചു വെച്ച് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്.
അതെ അതെ.
അപ്പൊ കാർഷിക മേഖലയിൽ ഇനിയും ഒരുപാട് വിജയങ്ങൾ ഉണ്ടാകട്ടെ. ഇനി വിദേശത്തും പോകേണ്ടി വരരുത്.
ഇല്ല ഇല്ല, തീർച്ചയായിട്ടും.
നാട്ടിൽ തന്നെ ഇന്ന് സജീവമായിട്ട് ഇടപെടണം. ഏഹ് അപ്പൊ അതിനുള്ള കരുത്തായിട്ടാണ് വന്നിരിക്കുന്നത്.
ഓക്കെ ഓക്കെ.
അപ്പം മറ്റൊരു വീഡിയോ കാണാന്ന് പറ.
അതെ അതെ. ഇനി ഇത് ഒരു മറ്റൊരു വീഡിയോയിൽ കാണാം.